ഹായ്, ഹലോ, നമസ്കാരം, welcome back. ഇന്ന് നമ്മൾ അരി അരയ്ക്കാതെയും ചോറോ അവലോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ എടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് ഒഴിച്ച് ഞാനിതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ വേറൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കപ്പി കാച്ചിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇത് അതുപോലെ ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അരിപ്പൊടിയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് അരിപ്പൊടിയല്ലേ എടുത്തത്, അതിന് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, നമ്മൾ മാവ് കലക്കി ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഈ കപ്പി കാച്ചത് കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ വെള്ളം ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് പാകമായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഒരു ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തിക്കായിട്ട് തോന്നിയതുകൊണ്ട് നമ്മൾ മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ രാത്രി ചെയ്യുകയാണെങ്കിൽ രാവിലേക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. മാവ് ഇപ്പം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇത് അരച്ച് വെച്ചിട്ട് എനിക്കൊരു മൂന്നാല് മണിക്കൂറിനുള്ളിൽ തന്നെ നല്ലതുപോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിവിടെ അപ്പം ഇതുപോലെ ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ദോശക്കല്ലിൽ ചെറിയ ചെറുതായിട്ട് അതുപോലെയും എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആപ്പച്ചട്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ എടുക്കുന്നത്. അപ്പോൾ ഓരോ ഒന്നര തവി മാവ് ഒഴിക്കാം. അതിനുശേഷം ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തന്നെയാണ് കേട്ടോ. അപ്പം മാവ് അരയ്ക്കാതെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മളിതിൽ ചോറോ അവലോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ അപ്പം എല്ലാം തന്നെ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായ അപ്പമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളധികം മധുരമൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് ചിക്കൻ കറിയോ മുട്ടക്കറിയോ വെജ് കറിയോ ഒക്കെ അടിപൊളിയാണ്. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.